ഈ പച്ച പിടിച്ച മലമ്പ്രദേശത്ത് കൂടെയുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഒന്നൊന്നര യാത്ര തന്നെയാണ് കേട്ടോ. കാരണം വെച്ചെങ്കിൽ കുറച്ച് പേടിക്കും വേണം. കാരണം വെച്ചെങ്കിൽ ഇതിൻ്റെ സൈഡ് തന്നെ ഭയങ്കര കൊക്കയാണ്. കൊക്ക പറഞ്ഞാൽ ചെറിയൊരു പുഴയാണ്, ഒ- ഒ- ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു പുഴയാണ്. പക്ഷേ ഒരു സൈഡിൽ മലയാണ് വെച്ചെങ്കിൽ ഈ ഒരു സൈഡിൽ കൊക്ക. ഈ കൊക്കയ്ക്കുള്ള ആഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര താഴ്ചയാണ്. കാരണം പിന്നെ ഈ റോഡൊക്കെ വളരെ അതിനൊന്നും ഒരു ബാരിയർ ഇല്ലല്ലോ, ഇങ്ങോട്ട് മറയാനും അതേമാതിരി ആക്സിഡൻ്റൊക്കെ ഉണ്ടാവാൻ വളരെ സാധ്യത കൂടുതലുള്ള സ്ഥലങ്ങൾ തന്നെയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല ഈ മല ഇവിടെയൊക്കെ എപ്പോഴും ഉരുളുപൊട്ടലും മണ്ണിടിച്ചിലൊക്കെ ഏത് സമയത്തും ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ്. അതായത് മണ്ണിനൊന്നും അല്ല ഈ പാറയ്ക്കൊന്നും അത്ര വലിയൊരു ബലം കാര്യങ്ങളൊന്നുമില്ല. ചില സ്ഥലത്ത് കരിങ്കൽ പാറകളുണ്ട് വെച്ചാൽ പോലും മിക്ക സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാറ ഈ മലകൾക്ക് മലകൾക്കൊന്നും അത്ര വലിയൊരു സ്ട്രെങ്ത് ഇല്ല. അതുകൊണ്ട് തന്നെ മലയിടിച്ചിലുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഞങ്ങളിപ്പോൾ himachalpradesh ഇലെ rekongpeo എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് shimla യ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഞങ്ങൾ himachalpradesh ഇൽ തന്നെ ഉണ്ട്. ഞങ്ങൾ ആദ്യം മണാലിയിൽ വന്നു, മണാലിയിൽ നിന്ന് റീകോംബിയോയിൽ വന്നു. rekongpeo ടു മണാലി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. പിന്നെ ഈ വഴിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേമാതിരി കുന്നും മലകളൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ് കിലോമീറ്ററുള്ള ഒരു ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററൊക്കെ ഒരു ദിവസം നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വളരെയധികം ടയേർഡാവും. പക്ഷേ നല്ല തണവുള്ള സ്ഥലങ്ങളാണ്, അതേമാതിരി നല്ല ഭൂപ്രദേശമാണ്, കാണാനൊക്കെ വളരെ മനോഹരമായ സ്ഥലങ്ങളാണ് ഈ പോരുന്ന വഴികളൊക്കെ. റീകോംബിയോന്ന് പിന്നെ ഞങ്ങൾ കാസ കൽപ്പ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടിബറ്റൻ ബോർഡർ, അതായത് ചൈ പണ്ടത്തെ ചൈനീസ് ബോർഡറിലായിട്ടുള്ള സ്ഥലങ്ങളാണ്. അതായത് himachalpradesh ഇലുള്ള സ്ഥലങ്ങൾ തന്നെയാണ് കിന്നൗർ ഡിസ്ട്രിക്റ്റിൽ. അത് ഈ പറഞ്ഞ rekongpeo ഇതേമാതിരി പത്തിരുന്നൂറ് കിലോമീറ്റർ ഉണ്ട്, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. അവിടെ വന്നു, അവിടെ രണ്ട് മൂന്ന് ദിവസം അവിടെ തന്നെയായിരുന്നു. അവിടെയൊക്കെ പറഞ്ഞാൽ ഭയങ്കര വഴികളൊക്കെ വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ അവിടെ യാത്രയൊക്കെ വളരെ ഒരു ദുഷ്കരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. പിന്നെ അവിടെ നിന്ന് തിരിച്ച് റീകോംബിയോയിൽ വന്നിട്ട് ഇപ്പോൾ റീകോംബിയോന്ന് ഞങ്ങൾ shimla യ്ക്ക് വരുന്ന ഒരു യാത്രയിലാണ് ഇപ്പോൾ ഞങ്ങൾ. ഈ കാസ കൽപ്പ എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാലായിരം പതിനയ്യായിരം അടി ഹൈറ്റിലുള്ള സ്ഥലങ്ങളാണ്. അതും മഞ്ഞ് നിറഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളാണ് വിൻ്റർ ടൈമിൽ. ഇപ്പോൾ പക്ഷേ മഞ്ഞൊന്നുമില്ല എന്ന് മാത്രമല്ല, അവിടെ ഒരു പുല്ല് പോലും മുളയ്ക്കാത്ത സ്ഥലങ്ങൾ. അതുമാത്രമല്ല അവിടെയൊക്കെ ഒരുപാട് ടിബറ്റൻ മൊണാസ്ട്രികളും ടിബറ്റൻ കോളനികളൊക്കെയാണ്. ഈ സ്ഥലത്തിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്ത് എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ സൗകര്യം കിട്ടുമ്പോൾ അത് കാണാൻ ശ്രമിക്കുക. ഏകദേശം shimla യിലൊക്കെ എത്താറായിരിക്കണം. ഏകദേശം ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ ദൂരെ കാണിക്കുന്നുള്ളൂ shimla യിലേക്ക്. shimla യിൽ വന്നിട്ട് shimla യിൽ നിന്ന് ഇനി അവിടുന്ന് ഡൽഹിക്ക് ബസ് അല്ല വെച്ചാൽ ട്രെയിനുണ്ട്. ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ ട്രെയിനില്ല, ടോയ് ട്രെയിനില്ല. നമ്മൾ ഊട്ടിയിലൊക്കെ പോയാൽ കാണാവുന്ന രീതിയിലുള്ള ട്രെയിനാണ് shimla യിൽ നിന്ന് കൽക്കി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോവുക. അവിടെ നിന്ന് വേണം നമുക്ക് പിന്നെ ഡൽഹിക്ക് ബസ്സോ അല്ലെങ്കിൽ ട്രെയിനൊക്കെ കിട്ടുക. ഈ shimla യിൽ നിന്ന് ട്രെയിൻ ടിക്കറ്റ് കിട്ടാനും കുറച്ചൊരു ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. ഇപ്പോൾ ഊട്ടിയിലും അങ്ങനെ തന്നെയാണ്. ടിക്കറ്റൊക്കെ നേരത്തെ ബുക്ക് ചെയ്താലേ നമുക്ക് ഊട്ടിയിലും ഈ ടോയ് ട്രെയിനിൻ്റെ ടിക്കറ്റ് കിട്ടുള്ളൂ. അതേമാതിരി തന്നെയാണ് ഇപ്പോൾ ഈ shimla യിൽ നിന്ന് കൽക്കിയിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റ്. പക്ഷേ ആ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര യാത്രയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ മൊത്തം ഈ അടിപൊളിയായിട്ടുള്ള സ്ഥലത്ത് കൂടെയുള്ള ഒരു ട്രെയിൻ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു ട്രെയിൻ യാത്രയാണത്.
ഇനി നമുക്കിവിടെ ഒന്ന് വണ്ടി നിർത്തിയിട്ട് ഒരു കാഴ്ചകൾ കാണിച്ചു തരാം. കണ്ട ഈ കുന്നിൻ്റെ മുകളിലൊക്കെ ഒരു തുണി വിരിച്ച മാതിരി കണ്ടില്ലേ? എവിടെ നോക്കിക്കഴിഞ്ഞാലും പച്ച വിരിച്ചിട്ടുള്ള സ്ഥലത്ത് തുണി വെള്ള തുണി വിരിച്ച മാതിരത്തെ ഒരു കാഴ്ചകൾ കാണാം. അതെന്താണെന്ന് മനസ്സിലായോ? അപ്പം നമ്മളെ നാട്ടിൽ ഈ റംബുട്ടാൻ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിൽ നെറ്റ് വിരിക്കും. അതായത് ഈ നനച്ചീറും വവ്വാലൊന്നും അത് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതേമാതിരി ഇവിടെ ആപ്പിൾ കൃഷി നടത്തുന്ന സ്ഥലമാണിത്. ഈ ആപ്പിൾ തോട്ടത്തിൻ്റെ മുകളിലൊക്കെ ഇവർ വലിയ നെറ്റ് വിരിച്ചിട്ടാണ് ഇപ്പോൾ കൃഷി നടത്തുന്നത്. അല്ലാച്ചെങ്കിൽ ഈ പറഞ്ഞ മാതിരി ഈ വവ്വാലും അല്ലാച്ച കിളികളും അങ്ങനെയുള്ള സാധനങ്ങൾ, അതുകൂടാതെ വേറെയും കീടങ്ങളൊക്കെ, പ്രത്യേകിച്ച് ഒരു ചെറിയ തരം ആപ്പിൾ വരുന്നുണ്ട്, ചെറിയ ടൈപ്പ് ആപ്പിൾ. ആ ആപ്പിളിലാണ് ഇത്ര ഏറ്റവും കൂടുതൽ ഈ ഈ ശല്യം കൂടുതൽ, അതായത് കിളികളുടെയും അല്ലച്ചെങ്കിൽ നനച്ചീറിൻ്റെയും കീടങ്ങളുടെയൊക്കെ. അപ്പോൾ അതിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവർ ഈ നെറ്റ് വിരിച്ചിട്ടുള്ളത്. അതൊരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. കാരണം ഈ മൊത്തം മല പച്ച നിറഞ്ഞ ഈ മല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വെള്ള ഇതേമാതിരി നെറ്റ് ഇട്ടിട്ട് ഭയങ്കര മനോഹരമായിട്ട്, അതായത് പച്ചയും വെള്ളയും കൂടിയിട്ടുള്ളൊരു ഒരു കാഴ്ച ഒരു സൂപ്പറാണ്. കാരണം വെച്ചെങ്കിൽ മഞ്ഞ് നിറഞ്ഞ് കിടക്കണ മാതിരി തന്നെയാണ് ഇപ്പോൾ ഈ നെറ്റ് ഇവിടെ വെള്ള നെറ്റ് വിരിച്ചിട്ടുള്ളത്. അതൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ എൻ്റെ ഈ shimla യിലേക്കുള്ള ഈ ഡ്രൈവ് അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ആദ്യമായിട്ട് കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കൊച്ചു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.